ഹലോ ഗൈസ്, ജോധ്പൂരിലെ കോട്ട കാണാനൊന്ന് പോയപ്പോഴേ അതിനടുത്തുള്ള ഹാൻഡിക്രാഫ്റ്റ് ഷോറൂമിൽ ചുമ്മാ ഒന്ന് കയറി നോക്കിയതാ. എന്നെ അത്ഭുതപ്പെടുത്തിയ കുറച്ച് വസ്തുക്കൾ അവിടെ കാണാനിടയായി. വേണ്ട, Art Of Camel Bone എഴുതിയിട്ടുണ്ടോ? ഇവിടെ പ്രദർശിപ്പിച്ച കുറച്ച് വസ്തുക്കളുണ്ടോ? ഇതൊക്കെ ഈ ഒട്ടകത്തിന്റെ എല്ലുകളുണ്ടാക്കിയ സാധനങ്ങളാണ്. എന്താ ഭംഗിയല്ലേ? ഞാൻ കുറച്ച് സമയം നോക്കി നിന്നുപോയി. വളകളൊക്കെ നോക്കിയാൽ അടിപൊളി. 900 മുതൽ 1250 വരെയാണ് ഇതിന്റെ റേഞ്ച് പോകുന്നത്. എന്തോ ഇതിനെക്കുറിച്ച് അറിയുന്ന പോലെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ നോക്കി. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഞാനും എന്തെങ്കിലും വാങ്ങാൻ കരുതി. അതിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. കണ്ടില്ലേ, വളരെ ചെറുതാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. 350 രൂപയാണ് വില. എല്ലുകൊണ്ടുണ്ടാക്കിയ ഈ മോതിരത്തിനോ അതിന് 150 രൂപയാണ് വില. കാണാൻ ഭംഗിയുണ്ടെങ്കിലും തൽക്കാലത്തേക്ക് വാങ്ങിയില്ല. ഒട്ടകത്തിന്റെ കുറച്ച് എല്ലും കഷ്ണവുമായി ചെപ്പ് കൊലുക്കണ ചങ്ങാതിയും പാടി അടുത്ത സ്പോട്ടിലേക്ക് യാത്രയായി. യാത്രകൾ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Take care, thank you.